ഇവിടെ സൈച്ചേൻ്റെ കടയിലെ ഫുഡ് എങ്ങനെയുണ്ടോ? ഇവിടുത്തെ
സൂപ്പർ ഫുഡാ.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട് ഇവിടുത്തെ?
നല്ല ഫുഡാണ്.
എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഇടത്തറക്കടവിലാണ്. ചീരഞ്ചിറയ്ക്കടുത്തുള്ള ഇടത്തറക്കടവ് എന്ന് പറയുന്ന ഒരു ചെറിയ സ്ഥലത്ത്. ഇതാണ് ഇടത്തറക്കടവ് എന്ന് പറയുന്നത്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു ചെറിയൊരു കടയുണ്ട്. സൈച്ചേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി നടത്തുന്ന ഒരു ചെറിയ കട. ഈ കടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സൈച്ചേട്ടൻ്റെ കടയിൽ നിന്ന് പൊറോട്ട മേടിക്കുവാണെങ്കിൽ ഇതിൻ്റെ കൂടെ സൈച്ചേട്ടൻ ഫ്രീ ആയിട്ട് നൽകുന്നത് ബീഫ്, ചിക്കൻ, മീൻകറി, ഇതിലേതെങ്കിലും ഒന്ന് സൈച്ചേട്ടൻ ഈ പൊറോട്ടയുടെ കൂടെ ഫ്രീ ആയിട്ട് നൽകുന്നതാണ്. സൈച്ചേട്ടൻ, പൊറോട്ടയ്ക്ക് കറി ഫ്രീ ആയിട്ട് കൊടുക്കുക എന്നുള്ളൊരു ആശയം എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാനൊരു കാരണം?
ഞാനൊരു സുവിശേഷകനാണ്.
ഓ ശരി,
സുവിശേഷകനായതുകൊണ്ട് നമ്മൾ ദൈവത്തെ അറിഞ്ഞുകൊണ്ട് നമ്മൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യണ്ടേ?
ഓ ശരി. ആ
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന്.
ആഹാ, ഇതിപ്പോൾ എത്ര നാളായിട്ട് തുടങ്ങിയത്?
ഇപ്പോൾ 2-2.25 മാസമായി.
2.25 മാസമായി അല്ലേ? സ്ഥിരം കസ്റ്റമറാണോ?
ആ, സ്ഥിരമായിട്ട് ഇവിടെ വന്ന് ചായ കുടിച്ചിട്ടേ ഞാൻ പോവുള്ളൂ. എങ്ങനെയായാലും വൈകിട്ട് വന്നൊരു ചായയും പലഹാരങ്ങളൊക്കെ കഴിച്ചിട്ടേ പോകുള്ളൂ.
ആഹാ, ഫുഡിനെ കുറിച്ച് എന്താ അഭിപ്രായം ഇവിടെ?
ഇതിനെക്കുറിച്ചെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പൊറോട്ടയും ബീഫ് കറി, ഇറച്ചി, മീനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമല്ലേ.
അങ്ങനെ സംഭവമാണ്.
കാരണം പൊറോട്ടയുടെ കൂടെ ഈ ബീഫ് കറി അല്ലെങ്കിൽ മീൻ കറി ഫ്രീ ആയിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തിലാരെങ്കിലും ചെയ്യുന്ന പരിപാടിയാണ്.
ആഹാ, വലിയ കാര്യം തന്നെ അല്ലേ? ആഹാ, അത് തന്നെ, അത് തന്നെ. ഈ കടയിൽ എപ്പോൾ നോക്കിയാലും തിരക്കാണ്. ഈ കടയുടെ ടൈമിംഗ് എന്ന് പറയുന്നത് സൈച്ചേട്ടൻ രാവിലെ 6 മണിയാകുമ്പം കട തുറക്കും. എന്നിട്ട് രാത്രി 9:30-ക്കാണ് കട അടയ്ക്കുന്നത്. പിന്നെ ഈ കടയിൽ സൈച്ചേട്ടൻ വിൽക്കുന്ന ഫുഡ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇവിടെ പൊറോട്ടയുണ്ട്. പൊറോട്ടയ്ക്ക് ഒരെണ്ണത്തിന് 10 രൂപയാണ്. അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് ബീഫ്, മീൻ, ചിക്കൻ കറി എല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ പഴംപൊരിയുണ്ട്. പഴംപൊരിക്ക് 10 രൂപയാണ്. ഓംലെറ്റ് ഉണ്ട്. ഓംലെറ്റ് സിംഗിളിന് 15, ഡബിളിന് 30 രൂപ. ബീഫ് ഫ്രൈ ഉണ്ട്, 60 രൂപ ഹാഫിന്, 120 രൂപ ഫുള്ളിന്. ചിക്കൻ ഫ്രൈ ഉണ്ട്, 50 രൂപ ഹാഫിന്, 100 രൂപ ഫുള്ളിന്. പിന്നെ ചായയും കാപ്പിയും ഉണ്ട്, രണ്ടിനും 10 രൂപ വെച്ചാണ്. ഇത്രയും ഐറ്റംസാണ് സൈച്ചേട്ടൻ്റെ കടയിൽ നിലവിൽ വിൽക്കുന്നത്. പിന്നെ ഇവിടുത്തെ മറ്റു പ്രത്യേകത പറയുവാണെങ്കിൽ എല്ലാ ഫുഡും, അതായത് സൈച്ചേട്ടൻ്റെ കടയിൽ വിൽക്കുന്ന എല്ലാ ഫുഡും നല്ല ചൂടോടുകൂടി തന്നെയാണ് വിൽക്കുന്നത്. ഇതാണ് സൈച്ചേട്ടൻ്റെ സ്റ്റാഫ് എന്ന് പറയുന്നത്. ഇവർ വളരെ പരിമിതികളിൽ നിന്നാണ് ഈ കട നടത്തിക്കൊണ്ട് പോകുന്നത്. വലിയ ലാഭമൊന്നും ഇവർക്ക് കടയിൽ നിന്ന് കിട്ടുന്നില്ല. നമ്മുടെ എല്ലാവരുടെയും സപ്പോർട്ട് സൈച്ചേട്ടന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വരും കാലങ്ങളിൽ സൈച്ചേട്ടൻ ഈ കട നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഇത്രയുമാണ് ഇടത്തറക്കടവിലെ സജിച്ചേട്ടൻ്റെ കൊച്ചു കടയിൽ നിന്നുള്ള വിശേഷങ്ങളെന്ന് പറയുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി ഞാൻ കരുതുകയാണ്. ഇഷ്ടമായെങ്കിൽ ദയവായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരെ ഗുഡ് ബൈ.